ഹലോ ഗൈസ്, ഞങ്ങൾ കൊല്ലത്ത് ആനുവൽ ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരു സൈഡിൽ ഇരിക്കുന്നു, ഒരാൾ സീരിയൽ കാണുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു.
ഞങ്ങളിന്ന് കൊല്ലത്ത് ഹോൾസെയിൽ കടയിലാണ്. ഇന്ന് മകരപ്പൊങ്കലിൻ്റെ അവധിയായതുകൊണ്ട് ഞങ്ങളിന്ന് കുഞ്ഞുങ്ങൾക്ക് ആനുവൽ ഡേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പിൽ 12 പേര് അല്ലെന്നുണ്ടെങ്കിൽ 6 പേരൊക്കെ വെച്ചിട്ട് എടുക്കാനായിട്ട് നമുക്ക് ഹോൾസെയിൽ കടയേ ഉള്ളൂ രക്ഷ. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തെ ഒരു ഹോൾസെയിൽ കടയിൽ വന്നിട്ട് കുഞ്ഞുങ്ങൾക്കായിട്ടുള്ള ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നതാണ്. അവിടെ വന്നിരിക്കുന്ന ഇരിപ്പ് കണ്ട ക്ഷീണിച്ച് പാവം. ഇത് പിന്നെ ഞാൻ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ഇരിക്കുന്ന ഇരിപ്പാട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് പേർക്കുള്ളതെല്ലാം അവിടെ നിന്ന് എടുത്തു. ഇനി ബാക്കിയുള്ളത് ആർക്കൊക്കെ വേണമെന്നുള്ള ചിന്തയിലും ചെക്കിങ്ങിലുമാണ്. പിന്നീട് ഞങ്ങൾ അതിനുശേഷം ഉച്ചയ്ക്ക് നേരെ അടുത്ത കടയിലോട്ട് പോയി.
ജിലു എവിടെ പോവാ?
അപ്പോഴത്തേക്ക് വിശന്ന് 2 മണിയായി. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് നല്ല ഫുഡായിരുന്നു കേട്ടോ.
പരിചയപ്പെട്ടു പറഞ്ഞോ പറഞ്ഞോ എല്ലാവരും പറഞ്ഞോ. പ്രിയ മിസ് പറഞ്ഞോ, ഇത് ഞങ്ങളുടെ HM കേട്ടോ. പറഞ്ഞോ.
ഹായ്, ഞങ്ങളിന്നൊരു അവധി ദിവസമായിട്ട് കൂടി ഞങ്ങളിന്ന് സ്കൂളിൻ്റെ ആനുവൽ ഡേ പ്രമാണിച്ച് ഷോപ്പിലെത്തി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ എത്തിയിരിക്കുന്ന ഒരു സിദ്ധാർത്ഥ ഒരു ഫാമിലി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവധി ദിവസം എൻജോയ് ചെയ്യുന്നില്ല, കുട്ടികൾക്ക് വേണ്ടി വീണ്ടും ഇറങ്ങിത്തിരിച്ചു.
ഞങ്ങൾ ഇന്നും ഓൺ ഡ്യൂട്ടി തന്നെയാണ്.
ജിലു, വീണ, എല്ലാ ടീച്ചേഴ്സും ഉണ്ട്. കുറച്ചുപേർ അപ്പുറത്തെ സൈഡിൽ ലഭിച്ചില്ല.
കുറച്ചൊരിച്ചിരി ദൂരെ നിൽക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല.
എവിടെ പോയാലും റീല് മുഖ്യം ബിഗിലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.